താനാരാണെന്ന് തനിക്കറിയാൻ മേലെങ്കിൽ താൻ എന്നോട് ചോദിക്ക്, താൻ ആരാണ്. തനിക്ക് ഞാൻ പറഞ്ഞു തരാം താൻ ആരാണ്.
അമ്മാവാ.
എന്നിട്ട് ഞാൻ ആരാണെന്ന് എനിക്കറിയാമോ താൻ എന്നോട് ചോദിക്ക്. ഇപ്പൊ തനിക്ക് ഞാൻ പറഞ്ഞു തരാം താൻ ആരാണെന്ന്. ഞാൻ ആരാണ്.
അമ്മാവാ.
നമസ്കാരമുണ്ട്. ഈ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പുള്ള ദൃശ്യങ്ങളൊക്കെ കണ്ടല്ലോ അല്ലേ? ഓ ഇല്ലേ? തേന്മാവിൻ കൊമ്പത്ത് എന്ന ചിത്രത്തിലെ മോഹൻലാലും കുതിരവട്ടം പപ്പും ചേർന്ന് അഭിനയിച്ച അതിമനോഹരമായൊരു രംഗം. ഈ രംഗത്തിൽ കുതിരവട്ടം പപ്പുവിൻ്റെ ഒരു കഥാപാത്രം പറയുന്നുണ്ടല്ലോ, ഞാൻ ആരാണെന്ന് അറിയാമോ? അതറിയില്ലെങ്കിൽ നിങ്ങൾ എന്നോട് ചോദിക്കൂ ഞാൻ ആരാണെന്ന്, അപ്പോൾ ഞാൻ പറഞ്ഞുതരാം. ഇത്തരത്തിലുള്ള ഈ പപ്പുവിൻ്റെ ഡയലോഗ് കേട്ടിട്ട് കിളി പോയി നിൽക്കണേ മോഹൻലാലിനെ നമ്മൾ ദൃശ്യത്തിൽ കാണണേ ഇല്ലേ? ഏതാണ്ട് ഇതേ അവസ്ഥയിലായിരുന്നു മാധ്യമപ്രവർത്തകർ ഗോവിന്ദൻ മാസ്റ്ററുടെ ആ ഡയലോഗ് കേട്ടപ്പോഴും പകച്ചു നിന്നതേ, കിളി പോയി നിന്നത്. അതായത് ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഒരു ഉപരോധം സൃഷ്ടിക്കുകയുണ്ടായേ ഇടതുപക്ഷത്തിൻ്റെ നേതൃത്വത്തിൽ. ലക്ഷക്കണക്കിന് ആളുകൾ വന്ന് സെക്രട്ടേറിയറ്റ് അങ്ങോട്ട് വളഞ്ഞു. സെക്രട്ടേറിയറ്റിനകത്ത് നിന്ന് ഒരാളെ പുറത്തേക്ക് വിടില്ല, പുറത്തു നിന്ന് ഒരാളെ അകത്തേക്കും വിടില്ല എന്നൊരു സമരമാണ് അവർ ഇടതുപക്ഷം അവിടെ ഉണ്ടാക്കിയതേ. ജഗപുകയായിട്ട് സമരം അങ്ങോട്ട് മുന്നോട്ടേക്ക് പോയി. അപ്പം എന്താ അവിടെ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഒത്തുതീർപ്പ് നടന്നു. അതായത് ഈ സമരം എങ്ങനെയെങ്കിലും തീർക്കണമെന്ന് ഉമ്മൻചാണ്ടി ഏത് വിധേനയും ഈ സമരത്തിൽ നിന്ന് തലയൂരണം എന്ന് ഇടതുപക്ഷം നിശ്ചയിച്ചു. ഇതൊക്കെ ആരാ പുറത്തു വിട്ടേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മനോരമയുടെ ഒരു മുതിർന്ന പത്രപ്രവർത്തകനുണ്ടേ, ജോൺ മുണ്ടക്കയം എന്ന അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം കഴിഞ്ഞ ദിവസം ഒരു ഒരു ലേഖനം എഴുതിയിരുന്നു ഈ വിഷയത്തെക്കുറിച്ച്, സോളാർ സമരം ഉപരോധം എങ്ങനെയാ ഒത്തുതീർന്നത് എന്നുള്ളത്. ഈ വിഷയത്തെക്കുറിച്ച് മാധ്യമപ്രവർത്തകർ എം വി ഗോവിന്ദനെ കണ്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു പ്രതികരണം ആരാഞ്ഞു. അപ്പോഴാണ് അദ്ദേഹം ഇത്തരത്തിൽ പ്രതികരിച്ചതേ. അതായത് മാധ്യമപ്രവർത്തകർക്ക് ഒന്നും മനസ്സിലായില്ല. തേന്മാവിൻ കൊമ്പത്ത് കുതിരവട്ടം പപ്പുവിൻ്റെ കഥാപാത്രം മോഹൻലാലിനോട് പറഞ്ഞില്ലേ, ഞാൻ ആരാണെന്നറിയാമോ? ഈ മട്ടിലായിരുന്നു ഗോവിന്ദൻ മാസ്റ്ററുടെ ആ ഒരു സംഭാഷണം. മാധ്യമങ്ങൾ ഇത് കേട്ട് കിളി പോയി നിൽക്കുകയാണ് ചെയ്തത്. മാധ്യമപ്രവർത്തകർക്ക് ഒരക്ഷരം മനസ്സിലായില്ല.
നിങ്ങൾ അജണ്ട സെറ്റ് ചെയ്യുക, ആ അജണ്ടയോട് ഞങ്ങളുടെ പ്രതികരണം ചോദിച്ച് ചർച്ചയാക്കുക. അതിന് ഞങ്ങളില്ല. നിങ്ങൾ അജണ്ട സെറ്റ് ചെയ്തോ നടത്തിക്കോ, നിങ്ങൾ തന്നെ ചർച്ച ചെയ്യുക, നിങ്ങൾ തന്നെ അവസാനിപ്പിക്കുക. ആ സോളാറിൻ്റെ കാര്യത്തിലും അത് തന്നെയാണ്, കൃത്യമായിട്ട് അവസാനിച്ചിട്ടുണ്ട്. ഇനി അതിന് മറുപടി പറയേണ്ട കാര്യം ഞങ്ങൾക്കില്ല.
ആ വീണ്ടും മാധ്യമപ്രവർത്തകർ ഒന്നുകൂടി എടുത്തു ചോദിച്ചു, അല്ല മാസ്റ്ററെ, നിങ്ങൾ ഈ സമരമൊക്കെ അങ്ങോട്ട് കൊട്ടിഘോഷിച്ച് നടത്തിയ സമരം പിൻവലിച്ചുല്ലോ, രണ്ടു ദിവസം നിങ്ങളാണ് അവിടെ സമരം സംഘടിപ്പിച്ചത്. ഈ സമരം നിങ്ങൾ പിൻവലിച്ചപ്പോൾ നിങ്ങൾ ഉന്നയിച്ച എല്ലാ ആവശ്യങ്ങളും ഉമ്മൻചാണ്ടി അങ്ങോട്ട് സമ്മതിക്കുകയുണ്ടായോ, അല്ലെങ്കിൽ അത് അങ്ങോട്ട് അനുവദിച്ചു തരികയുണ്ടായോ? അതുകൊണ്ടാണോ നിങ്ങൾ സമരം പിൻവലിച്ചത് എന്നുള്ള ചോദ്യത്തിന് അവിടെയും ഗോവിന്ദൻ മാസ്റ്റർ തേന്മാവിൻ കൊമ്പത്ത് എന്ന ചിത്രത്തിലെ കുതിരവട്ടം പപ്പുവിൻ്റെ ആ ഡയലോഗ് തന്നെ പറയണേ. അതായത് ആർക്കും ഒന്നും പിടികിട്ടാത്ത രീതിയിൽ പറയുന്നു. ഈ സി പി എമ്മിൻ്റെ സൈദ്ധാന്തിക ആചാര്യനാണ് ഗോവിന്ദൻ മാസ്റ്റർ എന്ന് പറയണ്ടല്ലോ. അപ്പോൾ സൈദ്ധാന്തികമായിട്ട് താത്വികമായ ഒരു അവലോകനം നടത്തി ഒരു പക്ഷേ ഒരു മറുപടി കൊടുത്തതായിരിക്കാം മാധ്യമപ്രവർത്തകർക്ക്. എന്തായാലും അതുകൂടി നമുക്കൊന്ന് കേൾക്കാം.
എന്താ മുദ്രാവാക്യത്തിൻ്റെ അർത്ഥം അറിയോ? എന്നാ പറഞ്ഞാട്ടെ, ഇൻകുലാബ് സിന്ദാബാദ് എന്ന മുദ്രാവാക്യം എത്രയോ കൊല്ലം നിങ്ങളും വിളിക്കുന്നുണ്ട്, ജേർണലിസ്റ്റുകളും വിളിക്കുന്നുണ്ട്. എന്താ അതിൻ്റെ അർത്ഥം? ആ വിപ്ലവം ജയിക്കട്ടെ, ജയിച്ചോ? ഞാൻ ജയിച്ചു.
അപ്പോൾ ഉടനെ ജയിക്കും. പക്ഷെ ഇപ്പൊ ജയിച്ചോ? ആ, എന്നാ അതാ കാര്യം.
കേട്ടല്ലോ, ഒരക്ഷരം മനസ്സിലായില്ല. അതായത് ഇൻകുലാബ് സിന്ദാബാദ് എന്ന് പറഞ്ഞ എന്തൊക്കെ അറിയാമോ എന്നൊക്കെയാണ് ചോദിക്കണേ. ഇത് മാധ്യമപ്രവർത്തകർക്കും മനസ്സിലായില്ല. എന്താ ഗോവിന്ദൻ മാസ്റ്റർ ഉദ്ദേശിച്ചതെന്ന് ഗോവിന്ദൻ മാസ്റ്റർ മനസ്സിലായിട്ടില്ല. ഏതാണ്ട് ഈ ഒരു സന്ദർഭത്തിൽ തേന്മാവിൻ കൊമ്പത്ത് എന്ന ചിത്രത്തിലെ കുതിരവട്ടം പപ്പു പറഞ്ഞ ആ ഒരു സംഭാഷണം കേട്ട് കിളി പോയി നിൽക്കുന്ന മോഹൻലാലിനെയാണ് നമുക്ക് മാധ്യമപ്രവർത്തകരെ കണ്ടപ്പോൾ ഓർമ്മ വന്നത്. അല്ലെങ്കിൽ ഈ ദൃശ്യം കണ്ടു കഴിഞ്ഞപ്പോൾ അതാണ് നമുക്ക് ഓർമ്മ വന്നത്. ഒന്നുകൂടി നമുക്ക് ആ ദൃശ്യം കാണുമ്പോൾ ഇതിന്റെ ഗൗരവ സ്വഭാവം നിങ്ങൾക്കും പിടികിട്ടും. എങ്ങനെ, ഏതാ, നമുക്ക് അതൊന്ന് കണ്ടാലോ? കാണാം.
താൻ ആരാണെന്ന് തനിക്കറിയാമേലെങ്കിൽ താൻ എന്നോട് ചോദിക്ക്, താൻ ആരാണ്. തനിക്ക് ഞാൻ പറഞ്ഞു തരാം താൻ ആരാണ്.
അമ്മാവാ.
എന്നിട്ട് ഞാൻ ആരാണെന്ന് എനിക്കറിയാമോ താൻ എന്നോട് ചോദിക്ക്. ഇപ്പൊ തനിക്ക് ഞാൻ പറഞ്ഞു തരാം താൻ ആരാണെന്ന്. ഞാൻ ആരാണ്.
അമ്മാവാ.